ആരോപണ വിധേയനായ നടൻ സിദ്ദിഖിന് പിന്തുണയുമായി നടി ആശാ ശരത്. ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ സിദ്ദിഖ് എന്നോട് മോശമായി പെരുമാറിയിട്ടില്ലെന്ന് ആശാ ശരത് Facebook കുറിപ്പിൽ വ്യക്തമാക്കി. മറിച്ചുള്ള പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊരു കുറിപ്പിട്ടതെന്ന് ആശാ ശരത് പറയുന്നു. അതേസമയം അനഭിലഷണീയമായ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിലോ വളർന്നു വരുന്നുണ്ടെങ്കിലോ അത് മുളയിലേ നുള്ളേണ്ടതുണ്ട്. അതോടൊപ്പം ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരെയും തുറന്നു കാട്ടണമെന്നും ആശാ ശരത് പറയുന്നു. അവരുടെ Facebook കുറിപ്പ് ഇങ്ങനെ: പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമാ രംഗത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരും പരാമർശിച്ചു കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പ് എഴുതുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എല്ലാവരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ സിദ്ദിഖ് ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ എന്നോട് മോശമായി പെരുമാറി എന്നൊരു പ്രചരണം ചിലർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. കലാരംഗത്ത് എൻ്റെ ഒരു നല്ല സഹപ്രവർത്തകനും അതുപോലെ നല്ലൊരു സുഹൃത്തുമാണ് ശ്രീ സിദ്ദിഖ്. അദ്ദേഹത്തിൽ നിന്ന് മോശമായതായോ വിഷമമുണ്ടാക്കുന്നതോ ആയ ഒരു വാക്കോ പ്രവൃത്തിയോ എനിക്ക് ഇതേവരെ നേരിടേണ്ടി വന്നിട്ടില്ല. ദയവ് ചെയ്ത് ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തരുത് എന്ന് അത് ചെയ്യുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മലയാള സിനിമാ രംഗം ഒരു വലിയ കലാകുടുംബമായി മറ്റു ദേശക്കാർക്ക് ഒരു മാതൃകയായി വളരണം എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രതീക്ഷയും. അനഭിലഷണീയമായ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിലോ വളർന്നു വരുന്നുണ്ടെങ്കിലോ അത് മുളയിലേ തന്നെ നുള്ളേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കള്ളപ്രചരണങ്ങൾ നടത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരെയും നമുക്ക് തുറന്നു കാട്ടാൻ കഴിയണം. ഇത്തരത്തിൽ നിയമവിരുദ്ധമായ കുപ്രചരണം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. കലയോട് ആഭിമുഖ്യവും കഴിവുമുള്ള ഏതൊരാൾക്കും സമാധാനവും സന്തോഷവുമുള്ള ഒരു അന്തരീക്ഷത്തിൽ തൻ്റെ ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. അതിന് സർക്കാരും ഈ നാട്ടിലെ കലാസ്നേഹികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം ആശാ ശരത്. ഇങ്ങനെയാണ് അവരുടെ കുറിപ്പുള്ളത്. അതേസമയം ആശാ ശരത്തിൻ്റെ പോസ്റ്റിനെ എതിർത്തും അനുകൂലിച്ചും പലരും കമൻറ്റുകളിട്ടിട്ടുണ്ട്. ആശാ ശരത് സിദ്ദിഖിനെ വെള്ളപൂശുകയാണെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ചിലർ അവരുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ചില കമൻറ്റുകൾ ഇങ്ങനെ: എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് അയാൾ വിശുദ്ധനാവുന്നില്ല. ഈ ഒരവസരത്തിൽ ഈ വെളുപ്പിക്കുന്ന പോസ്റ്റ് ശരിയല്ല. ആരോപണം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ശക്തമായി അന്വേഷണം നടത്തണം, ശിക്ഷിക്കപ്പെടണം. മറ്റൊരു കമൻ്റ് ഇങ്ങനെ: ഹലോ മാഡം, നമസ്കാരം. സിദ്ദിഖ് നിങ്ങളുടെ നല്ലൊരു സഹപ്രവർത്തകനും സുഹൃത്തുമാണെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പെട്ടിരിക്കുന്ന വിവാദത്തെപ്പറ്റി താങ്കൾക്ക് വല്ലതും പറയാനുണ്ടോ? മറ്റൊരു കമൻ്റ് ഇങ്ങനെ: ഇതുപോലെയുള്ള പോസിറ്റീവ് കമൻറ്റ്സ് കാണുന്നത് തന്നെ ഒരാശ്വാസമാണ്. തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തയാൾ ശിക്ഷ അനുഭവിക്കട്ടെ. നിയമവും നീതിപാലകരുമൊക്കെ അതിനുവേണ്ടിയാണല്ലോ നിലകൊള്ളുന്നത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ ആരെന്ത് പറഞ്ഞാലും അത് വേദവാക്യമായി എടുത്ത് ശിക്ഷ വിധിക്കുന്നത് കഷ്ടമാണ്. മറ്റൊരാൾ ഇങ്ങനെ പറയുന്നു: ഒരു മനുഷ്യൻ എല്ലാവരോടും എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കില്ല പെരുമാറുന്നത്. അവരോട് മാന്യമായിട്ടാണ് സിദ്ദിഖ് പെരുമാറിയത്. അതുകൊണ്ട് അവർ അയാളെക്കുറിച്ച് നല്ലത് പറഞ്ഞു. അതിനവരെ തെറി പറയേണ്ട ആവശ്യമില്ല.
എന്നാൽ മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെ: താങ്കളുടെ കാര്യത്തിൽ ശരിയാണ്, താങ്കൾക്ക് ഒരു പരാതിയും ഇതുവരെ ഇല്ലാത്ത സ്ഥിതിക്ക് വിവാദത്തിലേക്ക് വലിച്ചിഴക്കാൻ പാടില്ല. ഒരു ചോദ്യം, ഏതെങ്കിലും സ്ത്രീകൾ ഈ വിധം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായോ ചൂഷണം ചെയ്യപ്പെട്ടതായോ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താങ്കൾ അതിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെ: നിലവിൽ സിദ്ദിഖ് വെളുത്തു തുടുത്തിരിക്കുകയാണ്, ഇനി കൂടുതൽ വെളുപ്പിക്കേണ്ട. സ്വന്തം സുഹൃത്ത് അല്ലെങ്കിൽ സഹപ്രവർത്തകൻ നിങ്ങളോട് മാന്യമായി പെരുമാറി, അത് നിങ്ങൾ ഇവിടെ പറയുന്നത് പോലെ മോശമായി പെരുമാറിയവർ അതും പറയുന്നു. അതുകൊണ്ട് സുഹൃത്തിനെ വല്ലാണ്ടങ്ങ് വൈറ്റ് വാഷ് ചെയ്ത് ബുദ്ധിമുട്ടിക്കാതെ ഈ കളി എവിടെ വരെ പോകും എന്നറിയുന്നത് വരെ നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം. അതല്ലേ അതിൻ്റെ ശരി ആശാ ശരത്? മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: ആശാ ശരത്തിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. നഷ്ടപ്പെട്ടതൊക്കെ സ്വപ്നങ്ങൾ കണ്ട് ചില സിനിമാ നായക ലോബികളുടെ കാമമോഹങ്ങൾക്കിടയിൽപ്പെട്ട് നശിച്ചുപോയി. സർഗാത്മകമായ ഒരുപാട് കലാകാരികളും കലാകാരന്മാരും എത്രയോ പേർ നശിച്ചുപോയി. ജയൻ, പ്രേം നസീർ, സത്യൻ എന്നിവർ നൽകിയ സംഭാവനകൾ മലയാള സിനിമ ഒരിക്കലും മറക്കരുത്. ആ പ്രതിഭകൾ മറ്റ് നടികളെയും നടന്മാരെയും സിനിമയിലേക്ക് കൊണ്ടുവന്നവരാണ്. ഇന്നത്തെ പോലെ ചൂഷണം ചെയ്തിട്ടല്ല എന്നത് ഓർക്കണം. ആശാ ശരത് ഒരുപാട് സീരിയലുകൾ അഭിനയിച്ച് കഴിവ് തെളിയിച്ച് അതിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. ജന്മസിദ്ധമായ കഴിവുകൊണ്ട് സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചവരെ ചിലർ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ താങ്കളുടെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് താങ്കൾ ഇരകളുടെ കൂടെയല്ല, വേട്ടക്കാർക്കൊപ്പമാണെന്നാണ്. കാലം നൽകുന്ന മറുപടികൾ അതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ കഴിയില്ല. കാരണം സിനിമ ഒരു വലിയ കലയാണ്. മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെ: സിദ്ദിഖിന് ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചല്ലോ. ഭാവന, പാർവതി തിരുവോത്ത്, മഞ്ജു വാര്യർ തുടങ്ങി മുതലായ നടിമാർ അമ്മയ്ക്ക് ചില പരാതികൾ കൊടുത്തപ്പോൾ സിദ്ദിഖാണ് അതിനെതിരായ നിലകൊണ്ടത് എന്ന് മറക്കരുത്. ഇന്നസെൻ്റ് അതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. സിദ്ദിഖ് അതിന് പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. പൊതുവായ ഒരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ ന്യായവശങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. എപ്പോഴും സ്ത്രീയാണ് സ്ത്രീയുടെ ശത്രു. സിദ്ദിഖ് നിങ്ങളോട് മോശമായി പെരുമാറി എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയല്ലേ? പിന്നെ നിങ്ങളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് അതിൽ ഇനിയൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നാറേണ്ടതിൻ്റെ പരമാവധി നാറിക്കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവർ കള്ളം പറയുന്നതാണോ? അതിൽ പരാമർശിച്ചവരെ പുറം ലോകം അറിയാതിരിക്കാൻ 4 വർഷം ഗവൺമെൻറ് അടയിരുന്നത് നുണയാണോ? ദിനംതോറും മുകേഷിനെയും സിദ്ദിഖിനെയും ഇടവേള ബാബുവിനെയും കുറിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ പറയുന്നത് കള്ളമാണോ? ഒരാൾ ഇങ്ങനെയാണ് ചോദിക്കുന്നത്.